ഇന്ന് ഈ വീഡിയോയിലൂടെ കെട്ടിടത്തിന്റെ പ്ലിന്ത് ഏരിയയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് നാം എപ്പോഴും കേൾക്കാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് പ്ലിന്ത് ഏരിയ. എന്താണ് plinth area? Plinth area is the covered area of a building measured at floor level of any story including walls. ഒരു കെട്ടിടത്തിന്റെ ഏതൊരു നിലയിലെയും കവേർഡ് ഫ്ലോർ ഏരിയയാണ് പ്ലിന്ത് ഏരിയ എന്ന് പറയുന്നത്. കവേർഡ് ഏരിയ എന്ന് പറയുമ്പോൾ ചുവരുകൊണ്ടും മേൽക്കൂര കൊണ്ടും മറയ്ക്കപ്പെട്ട ഏരിയയാണ്. പ്ലിന്ത് ഏരിയയിൽ ഒരു മുറിയുടെ ഫ്ലോർ ഏരിയയോടൊപ്പം അതിന്റെ പുറം ചുമരിന്റെയും അകം ചുമരിന്റെയും ഏരിയ കൂടി ഉൾപ്പെടും. അതുകൊണ്ട് പ്ലിന്ത് ഏരിയ കണക്ക് കൂട്ടുവാൻ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ പുറം ചുമരുകൾ തമ്മിലുള്ള അകലമാണ് ഉപയോഗിക്കേണ്ടത്. Plinth area is calculated by taking the external dimension of the building at floor level excluding plinth offset. Plinth ഓഫ്സെറ്റിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കെട്ടിടത്തിന്റെ ഫ്ലോർ ലെവലിൽ ഉള്ള പുറമേയുള്ള അളവുകൾ എടുത്തുകൊണ്ടാണ് പ്ലിന്ത് ഏരിയ കണക്ക് കൂട്ടുന്നത്. ചുവരുകളിൽ നിന്നും പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ബേസ്മെന്റ് ഓഫ്സെറ്റിന്റെ ഏരിയ പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്താറില്ല. ഒരു ഉദാഹരണത്തിൽ കൂടി പ്ലിന്ത് ഏരിയ കണക്ക് കൂട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു ചതുരാകൃതിയിലുള്ള ഒരു സിംഗിൾ റൂമിന്റെ പ്ലാൻ ആണ്. റൂമുകൾക്ക് പുറത്തായി മുപ്പത് സെന്റിമീറ്റർ വീതിയുള്ള ചുവരുകളും ചുവരുകൾക്ക് പുറത്തായി അഞ്ച് സെന്റിമീറ്റർ വീതിയിലുള്ള ഓഫ്സെറ്റും കാണാം. ഓഫ്സെറ്റ് ഉൾപ്പെടെയുള്ള നീളം ഫൈവ് പോയിന്റ് സെവൻ മീറ്ററും വീതി ത്രീ പോയിന്റ് സെവൻ മീറ്ററുമാണ്. ചതുരാകൃതി ആയതിനാൽ റൂമിന്റെ ഏരിയ നീളം ഗുണം വീതിയാണ്. ചിത്രത്തിലെ ചുമപ്പും പച്ചയും നിറത്തിൽ ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഏരിയയാണ് പ്ലിന്ത് ഏരിയ. പ്ലിന്ത് ഏരിയ കണക്ക് കൂട്ടുവാൻ പാരലൽ ആയിട്ടുള്ള പുറം ചുമരുകൾ തമ്മിലുള്ള അകലം കണ്ടുപിടിച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാകും. ഇവിടെ ഇരുവശങ്ങളിലുമുള്ള ഓഫ്സെറ്റ് കുറച്ചാൽ നീളം five point seven minus two into zero point zero five മീറ്ററും വീതി three point seven minus two into zero point zero five മീറ്ററുമാണ്. അതുകൊണ്ട് ഈ റൂമിന്റെ plinth area is equal to length into width, that is equal to five point seven minus two into zero point zero five into three point seven minus two into zero point zero five, that is equal to twenty point one six square meter.
പ്ലിന്ത് ഏരിയയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് എസ്റ്റിമേഷനാണ്. ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ ആകെ ചെലവ് മുൻകൂട്ടി കണക്കാക്കുന്നതിനെയാണ് എസ്റ്റിമേഷൻ എന്ന് പറയുന്നത്. ബിൽഡിംഗ് കോസ്റ്റ് പ്ലിന്ത് ഏരിയയുമായി ഡയറക്റ്റായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്ലിന്ത് ഏരിയ കൂടുന്നതിനനുസരിച്ച് ബിൽഡിംഗ് കോസ്റ്റ് കൂടുകയും പ്ലിന്ത് ഏരിയ കുറയുന്നതിനനുസരിച്ച് ബിൽഡിംഗ് കോസ്റ്റ് കുറയുകയും ചെയ്യും. അതുകൊണ്ട് ബിൽഡിംഗ് കോസ്റ്റ് നമ്മുടെ പ്ലാൻഡ് ബജറ്റിനുള്ളിൽ നിലനിർത്താൻ പ്ലിന്ത് ഏരിയ വളരെ സൂക്ഷിച്ച് തീരുമാനിക്കണം. രണ്ടാമതായി ബിൽഡിംഗ് പ്ലാൻ അപ്രൂവൽ ആണ്. ഒരു കെട്ടിടത്തിന്റെ പ്ലാൻ അപ്രൂവലിന് വേണ്ടി കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ സമർപ്പിക്കുമ്പോൾ അതിനോടൊപ്പം പ്ലിന്ത് ഏരിയ അതിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതാണ്. മൂന്നാമത്തേത് ബിൽഡിംഗ് ടാക്സ് കാൽക്കുലേഷൻ ആണ്. പണി പൂർത്തിയായ ഒരു കെട്ടിടത്തിന്റെ നികുതി നിർണ്ണയിക്കുന്നത് പ്ലിന്ത് ഏരിയയെ അടിസ്ഥാനമാക്കിയാണ്. പ്ലിന്ത് ഏരിയ കൂടുന്നതിനനുസരിച്ച് കെട്ടിടത്തിന്റെ വാർഷിക നികുതിയും വർദ്ധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കെട്ടിടത്തിന്റെ റൂമുകൾ കൂടാതെ മറ്റു പല ഭാഗങ്ങളുമുണ്ട്. ഉദാഹരണമായി വരാന്ത, കാർ പോർച്ച്, ബാൽക്കണി എന്നീ പല ഭാഗങ്ങളും. ഇതിൽ ഏതൊക്കെ ഭാഗങ്ങൾ പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തണം, ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കണം എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ആദ്യമായി പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തേണ്ടത് ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് നോക്കാം. പ്രധാനമായും ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കെട്ടിടത്തിന്റെ ആറ് ഭാഗങ്ങളാണ് പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തേണ്ടത്. ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞ covered floor area and area of internal and external walls ആണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഷെയ്ഡഡ് ഏരിയാസ് പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അടുത്തത് സ്റ്റെയർ കേസിന്റെ ലാൻഡിംഗ് ആണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ സ്റ്റെയർ കേസിന്റെ ആംഗിൾ മാറുമ്പോൾ ലാൻഡിംഗ് ഏരിയ നൽകേണ്ടതായി വരും. അത്തരം ലാൻഡിംഗ് ഏരിയ പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തണം. മൂന്നാമതായി കാന്റിലിവർ രീതിയിലല്ലാത്ത വരാന്തകളും കാർപോർച്ചുകളുമാണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ തൂണുകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്ത വരാന്തകളും കാർപോർച്ചുകളും പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അടുത്തതായി കെട്ടിടത്തിന്റെ ഉള്ളിലുള്ള ലിഫ്റ്റ്, സാനിറ്ററി ഇൻസ്റ്റലേഷൻസ് എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഏരിയയാണ്. അത്തരം ഓപ്പണിംഗ്സിന്റെ ഏരിയ രണ്ട് സ്ക്വയർ മീറ്ററിൽ താഴെയാണെങ്കിൽ അത് പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തണം. എയർ കണ്ടീഷനു വേണ്ടിയും ലിഫ്റ്റുകൾക്ക് വേണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്ന ഡക്റ്റുകളുടെ ഏരിയയും പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തണം. മംടി അഥവാ സ്റ്റെയർ കേസ് റൂമുകളുടെ ഏരിയയും പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇനി കെട്ടിടത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് പ്ലിന്ത് ഏരിയയിൽ നിന്നും ഒഴിവാക്കേണ്ടത് എന്ന് നോക്കാം. ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആറ് ഭാഗങ്ങളാണ് പ്ലിന്ത് ഏരിയയിൽ നിന്നും ഒഴിവാക്കേണ്ടത്. ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്നാമതായി ലോഫ്റ്റുകളുടെ ഏരിയ ആണ്. റൂഫിന് തൊട്ട് താഴെയുള്ള സ്റ്റോറേജ് സ്പേസിനെയാണ് ലോഫ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ടെറസ് ലെവലിലുള്ള ടവേഴ്സുകളും ഡോംസുകളുമാണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള അത്തരം കൺസ്ട്രക്ഷൻസ് പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്താറില്ല. അതേപോലെ അൺഎൻക്ലോസ്ഡ് ആയിട്ടുള്ള ബാൽക്കണികളുടെയും കോർട്ട്യാർഡുകളുടെയും ഓപ്പൺ ഏരിയകളുടെയും കാന്റിലിവർ പ്രൊജക്ഷൻസിന്റെയും ഏരിയ പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്താറില്ല. അതുപോലെ ലിഫ്റ്റിന്റെയും സാനിറ്ററി ഫിറ്റിംഗ്സിന്റെയും ഓപ്പണിംഗ്സ് രണ്ട് സ്ക്വയർ മീറ്ററിൽ കൂടിയിരുന്നാൽ അത് പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്തില്ല. ആർക്കിടെക്ചറൽ ബാൻഡ്സിന്റെയും കോർണിസിന്റെയും ഏരിയകളും പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്താറില്ല. സൂര്യപ്രകാശത്തിന്റെ ഡിഫ്ലക്ഷന് വേണ്ടി ഒരു കെട്ടിടത്തിൽ പ്രൊവൈഡ് ചെയ്യുന്ന sunshades, vertical sun breakers or box louvres ഇവയൊന്നും പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്താറില്ല. ഈ വീഡിയോയിലൂടെ ഒരു കെട്ടിടത്തിന്റെ പ്ലിന്ത് ഏരിയയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.